നമസ്കാരം. ഒരു അവിശ്വസനീയമായ സംഭവമാണ് ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാതുള്ളവർക്ക് തള്ളിക്കളയാം. ഇക്കഴിഞ്ഞ കുംഭമാസത്തിലെ അമാവാസി ദിനത്തിൽ ഒരു 10 വയസ്സുകാരൻ ബാലൻ ബലിതർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം ഭാരവാഹികളും ഒപ്പം ബലി തർപ്പണത്തിനുള്ള കർമ്മിയും ആ ഒരു ബാലനെ ശ്രദ്ധിച്ചു. നല്ല സുന്ദര രൂപനായിട്ടുള്ള ഒരു ബാലൻ. ശ്രദ്ധിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ബാലൻ ഒറ്റയ്ക്കാണ് ബലിതർപ്പണത്തിനായി എത്തിയത്. സാധാരണ ബലിതർപ്പണത്തിന് ഇതുപോലുള്ള പ്രായമുള്ള കുട്ടികൾ എത്തുന്നത് അവരുടെ ബന്ധപ്പെട്ട രക്ഷിതാക്കളോടൊപ്പമായിരിക്കും. എന്നാൽ ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ആ കുട്ടി എത്തിയത്. ഈ കുട്ടിയെ കണ്ടത് നിരവധി പേരാണ്. ഈ വന്ന ബാലനെക്കുറിച്ചുള്ള ഒരു സംശയങ്ങളും ചർച്ചകളും ഇതിനൊക്കെ ഒടുവിൽ അമ്പലത്തിലെ ഭാരവാഹികൾ ക്ഷേത്രത്തിലെ CCTV ദൃശ്യമൊന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാര്യം അറിഞ്ഞത്. CCTV ദൃശ്യത്തിലൊന്നും ഈ ഒരു ബാലനെ കാണാനില്ലത്രേ. ഇതേ സമയം തന്നെ ഈ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഫോട്ടോ എടുക്കുകയും ചെയ്തു. എടുത്ത ഫോട്ടോകളിലൊന്നും തന്നെ ആ ഒരു ബാലനെ കാണാനില്ലത്രേ. ഇന്ന് ആ ഒരു നാടും അവിടുത്തെ ഭക്തജനങ്ങളും ക്ഷേത്രം ഭാരവാഹികളും ഒക്കെ തന്നെ തിരയുകയാണ് ആ ബാലൻ, ആ അജ്ഞാത സുന്ദരനായ ബാലൻ ആരാണെന്ന്. വിശ്വാസികൾ ഉറപ്പിച്ചു പറയുന്നു, ഇത് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെയാണെന്ന്. കാരണം ഈ സംഭവം നടന്നത് alappuzha ജില്ലയിലെ thiruvambadi ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ തന്നെ നമ്മളോട് പറയുന്നതായിരിക്കും നല്ലത്. കേട്ടിട്ട് വരാം.
എന്താ പേര്?
എൻ്റെ പേര് കണ്ണൻ എന്നാണ്.
അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് സംഭവിച്ചതിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തിലെ ബലിയിടിപ്പിച്ച് നിത്യവും ബലിയിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മിയാണ്. ഇദ്ദേഹം ഇവിടുത്തെ ഊരാഴ്മ അവകാശി പ്രഭാന്തർജനമാണ്. ഇത് ഇവിടുത്തെ സ്റ്റാഫ്, പ്രധാനപ്പെട്ട ഇവിടുത്തെ സ്റ്റാഫുകളാണ് ഇവരെല്ലാവരും.
ജയകൃഷ്ണൻ,
ഇദ്ദേഹം ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ഇത് സുരേഷ്.
സുരേഷ്.
ഞങ്ങളെല്ലാവരും അന്നേ ദിവസം വാവ് ദിവസം ആയതുകൊണ്ട് എല്ലാവരും അന്ന് ഡ്യൂട്ടിക്കുണ്ട്. അന്നേ ദിവസം രാവിലെ മുതൽക്ക് തന്നെ ബലികർമ്മങ്ങൾ, അതായത് കുംഭമാസത്തിലെ അമാവാസി ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ ബലിതർപ്പണങ്ങൾ ആരംഭിച്ചിരുന്നു. രാവിലെ 7:30-യോടുകൂടി ബലിതർപ്പണം ആരംഭിച്ചു. ഒരു 10:15 ഒരു കുഞ്ഞ്, ഒരു 10 വയസ്സ് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഒരു കുഞ്ഞ് ആ ബലിമണ്ഡപത്തിലേക്ക് കടന്നു വരുന്നു. ആ ബലിമണ്ഡപത്തിലേക്ക് കടന്നു വന്നാൽ സാധാരണ എല്ലാ കുട്ടികളും അങ്ങോട്ട് വരും എങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ കൂടെ ആരെങ്കിലും, മുതിർന്നവരാരെങ്കിലും കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ ആ കുഞ്ഞ് ആ ബലിമണ്ഡപത്തിലേക്ക് വന്നപ്പോൾ ആ കുഞ്ഞ് ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ ബലി ഇടിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, എന്താ കുഞ്ഞ് ആ ബലിമണ്ഡപത്തിലോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞ് വളരെ ലാഘവത്തോടി ഒരു കുട്ടിക്കളിയോടുകൂടി ആ കുഞ്ഞ് പറഞ്ഞത് ബലിക്കാണ് വന്നതെന്ന് പറഞ്ഞു. ബലിയിടാൻ വേണ്ടിയാണ് ഞാൻ ഈ ബലിമണ്ഡപത്തിലോട്ട് വന്നത്. അപ്പം നോക്കിയപ്പോൾ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാനുള്ള കാരണങ്ങൾ, ഒരു തോർത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതൊന്ന്. രണ്ടാമത് വളരെ ലാളിത്യം തോന്നുന്ന ഒരു കുഞ്ഞ്.
വളരെ കുഞ്ഞ്, ഒരു 10 വയസ്സ് തോന്നിക്കത്ത രീതിയിലുള്ള ഒരു കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞ് ബലിയിടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അത് ആർക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത് അച്ഛന് വേണ്ടിയാണ്. ഇതെല്ലാം പറയുന്നത് വളരെ കുട്ടിക്കളിയോടുകൂടി ഒരു കളിതമാശ എന്ന രീതിയിൽ ഒരു കുഞ്ഞ്, ആ ബാല്യം വിട്ടുമാറാത്ത ഒരു കുഞ്ഞ് കളിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ആ കുഞ്ഞിനോട് ചോദിച്ചു, അച്ഛന് വേണ്ടിയാണ് കർമ്മത്തിന് വന്നതെന്ന് ആ കുഞ്ഞ് പറഞ്ഞു. അപ്പം ആ കുഞ്ഞ് ആ അച്ഛന് വേണ്ടി കർമ്മത്തിന് വരുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ദുഃഖം അല്ലെങ്കിൽ അച്ഛനോടുള്ള സ്നേഹം, അത് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, മോനെ കയറി വാ, ബലിമണ്ഡപത്തിലോട്ട് കയറി വാ. വന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോൻ ആരുടെ കൂടെ വന്നു, മോൻ്റെ കൂടെ ആരും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതാണ് താല്പര്യം, ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ നിന്ന ആ ചേട്ടനും ചോദിച്ചു, മോൻ ഒറ്റയ്ക്കാണോ അമ്പലത്തിൽ ബലിയിടാൻ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും വീണ്ടും പറഞ്ഞു, അത് ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്, ഒറ്റയ്ക്ക് നടക്കുന്നതാണ് എനിക്കിഷ്ടമെന്നും പറഞ്ഞു. അന്നേരവും ഞാൻ അന്നേരം ചിന്തിച്ചത്, ആ കുഞ്ഞ് തൊട്ടടുത്തു നിന്നാണെങ്കിൽ ഈ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാകുന്ന ഒരു കുഞ്ഞായിരിക്കുമെന്ന് ധരിച്ചുകൊണ്ട് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് വർഷങ്ങളായിട്ട് ജനിച്ചു വളർന്ന നാടായതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഞ്ഞുങ്ങളെ എല്ലാവരെയും അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു, മോൻ്റെ വീട് ഈ അടുത്ത് എവിടെയാണെന്ന് ചോദിച്ചു. അന്നേരം ആ ബലിമണ്ഡപത്തിന് അവിടെ നിന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആ ദിക്കിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കുഞ്ഞ് പറഞ്ഞത്, എൻ്റെ വീട് ഈ ഭാഗത്തൊക്കെ തന്നെയാണ്, ഈ പരിസരത്തൊക്കെ തന്നെയാണ് എൻ്റെ വീടെന്നാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ വീണ്ടും ചോദിച്ചു, മോൻ്റെ വീട് ഇവിടെയാണോ? അതെ, എൻ്റെ വീട് ഈ പരിസരത്തൊക്കെ തന്നെയാണെന്ന് വളരെ കളിതമാശയോടുകൂടി ആ കുഞ്ഞ് പറഞ്ഞു. അപ്പം ഞാനും ശ്രദ്ധിച്ചു, എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ചേട്ടനും ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചു. അവിടെ ബലിക്ക് നിന്നിരുന്ന മറ്റു വ്യക്തികളും ആ കുഞ്ഞിനെ വളരെ ശ്രദ്ധിക്കേണ്ട, അതായത് എല്ലാം ഒരു കുഞ്ഞായതുകൊണ്ട്. അങ്ങനെ അവിടെ ബലിമണ്ഡപത്തിലേക്ക് കയറി ആ രസീത് വാങ്ങിച്ചു. രസീത് വാങ്ങിച്ചപ്പോൾ ആ സാധാരണ ക്ഷേത്രത്തിൽ നിന്ന് രസീത്, പിതൃബലിക്കുള്ള രസീതിനകത്ത് പിതൃബലി എന്ന് മാത്രമേ എഴുതാറുള്ളൂ. ഞാനത് മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. കാരണം ക്ഷേത്രത്തിൽ നിന്ന് തരുന്നൊരു അറിയിപ്പാണ് ആ പിതൃബലി ഒരു രസീത്. ആ രസീതിനകത്ത് അത് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. വാങ്ങിച്ച് ആ ബലിമണ്ഡപത്തിൽ വെച്ച് ബലിതർപ്പണങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ബലിക്ക് വന്നവരെല്ലാവരോടും പറഞ്ഞു, കുളത്തിലിറങ്ങി കയ്യും കാലും കഴുകണം. ആദ്യം ചോദിച്ചു, ക്ഷേത്രത്തിൽ കയറി ഭഗവാനെ തൊഴുതോ? അതെ, ക്ഷേത്രത്തിൽ കയറി ഭഗവാനെ ദർശിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യും കാലും കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞ് ആ ബലിക്കുളത്തിലേക്ക് നീങ്ങിയപ്പോൾ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, ഒറ്റയ്ക്കല്ലേ വന്നത്? അതുകൊണ്ട് ഞാൻ ചോദിച്ചു, മോനെ നീ കുളിച്ചിട്ടാണോ വന്നതെന്നൊരു ചെറിയൊരു തമാശയോടുകൂടി ചോദിച്ചു. അന്നേരം ആ കുഞ്ഞ് പറഞ്ഞത്, ഞാൻ വെളുപ്പിനെയാണ് കുളിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി എന്നാൽ കയ്യും കാലും കഴുകിക്കോളാൻ പറഞ്ഞു. ആ കുഞ്ഞ് ബലിക്കുളത്തിലേക്ക് പതിയെ ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ സൂക്ഷിച്ച് ഇറങ്ങാവുള്ളൂ, കുളമാണ്, സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ആ കുഞ്ഞ് കുളത്തിലേക്ക് ഇറങ്ങി കയ്യും കാലും കഴുകി യഥാസ്ഥാനത്ത് ആ ബലിക്കുള്ളവരെല്ലാവരും വന്ന് നിൽക്കുകയും ചെയ്തു. ആ ബലി കർമ്മങ്ങൾ ആരംഭിച്ചു. ആ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഗംഗാതീർത്ഥം കൈ കൊടുത്ത് തളിച്ചു. തളിച്ചു കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനോട് ഭസ്മം കൊടുത്തു. എല്ലാവർക്കും നമ്മൾ വാവിൻ്റെ അന്ന് മാത്രം ഭസ്മം തൊടിയിപ്പിച്ചിട്ടാണ് വാവ് ബലി തുടങ്ങുന്നത്. അപ്പോൾ ഭസ്മം തൊടിയിപ്പിക്കാൻ വേണ്ടി ഭസ്മം കൊടുത്തപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത്, ഞാൻ ഭസ്മം ധരിക്കാറില്ല, ഞാൻ ചന്ദനമേ ധരിക്കാറുള്ളൂ, എനിക്ക് ചന്ദനം ധരിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അന്നേരം ഒരു സാധാരണ ഒരു കുഞ്ഞ് അങ്ങനെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു എന്തോ ഒരു പോസിറ്റീവ് എനർജി ആ കുഞ്ഞിൻ്റെ കണ്ണിൽ അല്ലെങ്കിൽ ആ കുഞ്ഞിൽ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് അവിടെ നിൽക്കുന്നവർക്കും ആ കർമ്മത്തിന് ആ സമയത്ത് അവിടെ നിന്നവർക്കും ശ്രദ്ധിക്കാനുണ്ടായി. കൂടാതെ എന്നെ സഹായിക്കാൻ പറ്റുന്ന ആ ചേട്ടനും അത് ശ്രദ്ധിച്ചു. ആ കുഞ്ഞങ്ങനെ പറഞ്ഞല്ലോ, അതായത് ഇനി ഞാൻ ഭസ്മം ധരിക്കാറില്ല, ഞാൻ ചന്ദനമേ ധരിക്കാറുള്ളൂ, അതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. ഞാനൊന്ന് അമ്പരന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ ഞാൻ തന്നതല്ലേ, നീ ഭസ്മം തൊട്ടോ എന്ന് പറഞ്ഞു. ആ കുഞ്ഞ് ഭസ്മം തൊട്ടു. കർമ്മങ്ങളൊക്കെ ആരംഭിച്ചു. കർമ്മങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട്, അതായത് ഭംഗിയായിട്ട് ആ കുഞ്ഞ് അവിടെ ഇരുന്ന് വളരെ ഭംഗിയായിട്ട് ആത്മാർത്ഥമായി അങ്ങനെ ആ കർമ്മങ്ങളെല്ലാം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ എൻ്റെ സഹായിയോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ എടുത്തേക്കണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെയല്ല, എല്ലാവരും കൂടെ വെച്ച് ആ കുഞ്ഞിനെ മാത്രമായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ അന്നേരം തോന്നിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു സ്പെഷ്യാലിറ്റി തോന്നി ആ കുഞ്ഞിനോട്. ഒരു സാധാരണ ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. ആ കളിതമാശയും കുട്ടിക്കളിയും എല്ലാം കൂടെ കണ്ടപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹം ആ ഫോട്ടോ എടുത്തു. അതന്നേരം നോക്കിയൊന്നുമില്ല, ആ ഫോട്ടോ ക്ലിയർ ആണോന്ന് പോലും നോക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ മൊബൈൽ മാറ്റി വെച്ചു, ആ കർമ്മങ്ങളിലേക്ക് കടന്നു. ആ കർമ്മങ്ങളൊക്കെ കുഞ്ഞോടെ നല്ല വളരെ വ്യക്തിയായിട്ട് ചെയ്തു. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു, തർപ്പണവും ചെയ്തു, പൗത്രവും കയ്യിൽ നിന്ന് ഒരു കെട്ടഴിച്ച് നിവർത്തി വെച്ചു. ബലിക്കുളത്തിൻ്റെ അവിടെ കൊണ്ട് ആ ബലി സമർപ്പിച്ചു. കയ്യും കാലും കഴുകി വന്നു. അപ്പോൾ കുഞ്ഞ് ദക്ഷിണ തന്നു. ദക്ഷിണ കയ്യിലോട്ട് ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ കാശ് കയ്യിലുണ്ടെങ്കിൽ തന്നാൽ മതി. കാരണം ഒന്നാമത് ഒരു കുഞ്ഞാണ് വന്നത്, രണ്ടാമത് കുഞ്ഞ് ഒറ്റയ്ക്കാണ് വന്നത്. ആ ഒരു കാരണത്താൽ ഞാൻ പറഞ്ഞു, മോനെ കാശുണ്ടെങ്കിൽ തന്നാൽ മതി ദക്ഷിണ. പക്ഷേ ആ കുഞ്ഞ് പറഞ്ഞത്, ആ കുഞ്ഞ് ആ ദക്ഷിണ എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കാശൊക്കെ ഉണ്ട്, ഇത്രയേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഈ ഇത്രയും വാചകങ്ങൾ മാത്രം ആ കുഞ്ഞ് ഒരു പോസിറ്റീവായിട്ട് എന്നെയൊക്കെ പറഞ്ഞു. ആ കുഞ്ഞ് കളിതമാശയോടുകൂടി ബലിക്കുളത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി, അത് ബലിതർപ്പണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി നേരെ അമ്പലത്തിൻ്റെ ദിക്കിലോട്ട് ഓടിപ്പോകുന്നതായിട്ട് മാത്രമേ എനിക്ക് തോന്നി. അപ്പം ഞാൻ ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചു, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ശ്രദ്ധിച്ചെന്ന് മാത്രം. ബാക്കിയുള്ള കർമ്മത്തിനുള്ള ആൾക്കാർ അവരുടെ തൊട്ട് പിന്നാലെ നിന്നുകൊണ്ട് ആ കർമ്മങ്ങളിലേക്ക് കടക്കുകയുണ്ടായി. അതിനുശേഷം ആ കുഞ്ഞ് അമ്പലത്തിൻ്റെ ദിക്കിലോട്ട് ഓടിപ്പോകുന്ന മാത്രമാണ് കണ്ടത്. ബാക്കി നമ്മൾ അതിൻ്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് സ്വന്തം വസതിയിൽ പോയി. രാത്രി കിടക്കാൻ നേരത്ത് പോലും ആ കുഞ്ഞിൻ്റെ മുഖം, ഞാൻ കുഞ്ഞിലെ ഈ അമ്പലത്തിൽ വന്ന് തൊഴുതുകയും കളിക്കുകയും ചിരിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ മണ്ഡപത്തിൽ ഈ ഭഗവാൻ, ഇവിടുത്തെ നമ്മുടെ thiruvambadi ഭഗവാന്റെ രൂപം കുഞ്ഞുനാൾ മുതലേ ദർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ പല പല വിവിധങ്ങളായ ഭാവങ്ങൾ ഭഗവാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ശോഭയാത്ര വരെ നടക്കുന്നൊരു അമ്പലമാണ് അല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ രൂപം ഭഗവാൻ thiruvambadi ഭഗവാൻ ഞങ്ങൾക്കെന്നും ഒരു ഉണ്ണിക്കണ്ണനായിട്ട് ദർശിക്കാൻ, ആ ഉണ്ണിക്കണ്ണൻ്റെ പോലെ ആ ഭഗവാൻ thiruvambadi ഭഗവാന്റെ ആ മുഖം പോലെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭഗവാൻ അങ്ങനെ ഒരു മുഖം തന്നു എന്ന് വേണേൽ പറയാം. അത്രയേ ഉള്ളൂ.
ഈ സംഭവം പറഞ്ഞാൽ ഞങ്ങൾ കണ്ണൻ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ശരിക്കും ഇതൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ആ സമയത്ത് ദേവസ്വത്തിൻ്റെ കൗണ്ടറിലുണ്ടായിരുന്നത്. നല്ല നല്ല തിരക്കുമായിരുന്നു. 3 ക്യൂ ആയിട്ടാണ് 3 സ്റ്റാഫ് ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ കാര്യം പെട്ടെന്നൊരു പയ്യൻ ഇടയ്ക്കൂടി കയറി വന്നിട്ട് ബലിയുടെ ഒരു ചീട്ട് താന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞങ്ങൾ സാധാരണ ഇടയ്ക്കൂടി കയറി വന്നു കഴിഞ്ഞാൽ അങ്ങനെ എഴുതി കൊടുക്കാറില്ല. കാര്യം ക്യൂ നിൽക്കുന്നൊരു ബഹളം ഉണ്ടാക്കും.
CCTV working ആണ്. ക്ഷേത്രത്തിന് നാല് ഭാഗത്തും CCTV ഉണ്ട്. കൗണ്ടറിൻ്റെ വാതിക്കലും CCTV ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കണ്ണൻ കർമ്മി വന്നിട്ട് കണ്ണൻ പറയുമ്പോഴാണ് ഞങ്ങളിത് ചെക്ക് ചെയ്യുന്നത്. ചെക്ക് ചെയ്യുമ്പോഴൊന്നും ഈ കുഞ്ഞ് വന്നിട്ട് ചീട്ടെടുക്കുന്ന 3-4 മണിക്കൂർ നോക്കിയിട്ട് പോലും ആ വന്ന സമയം വെച്ച് ഉദ്ദേശം നോക്കിയിട്ട് ഒന്നുമില്ല. അതുപോലെ പടിഞ്ഞാറേ നട ആ ദിവസം ഫുള്ളും റെക്കോർഡ്. നമുക്ക് 7 ദിവസം 7 ദിവസം കൂടുമ്പോഴല്ലേ ഇതിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് കഴിഞ്ഞ് പടിഞ്ഞാറേ നടയിലോട്ട് കുഞ്ഞ് നടന്നു വരുന്നതായിട്ട് ഉള്ള CCTV ദൃശ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ CCTV നോക്കിയിട്ട് ആ ഒരു ടൈം കർമ്മി പറഞ്ഞ സമയം വെച്ച് 1 മണിക്കൂർ നോക്കിയിട്ട് പോലും നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ബാലനകത്തോട്ട് കയറി പോകുന്നതോ വരുന്നതോ ഒന്നും കാണുന്നില്ല. അതുപോട്ടെ, കൗണ്ടറിൻ്റെ വാതിക്കലുള്ള CCTVയിൽ ഈ പയ്യൻ ഇടയ്ക്ക് ഇറങ്ങിപ്പോകുന്ന ക്യൂവിൽ കൂടെയാണ് കയറി വന്ന് ചീട്ടെടുക്കുന്നത്. അപ്പോൾ അതാണ് എല്ലാവർക്കും ഒരു പെട്ടെന്നൊരു പയ്യൻ കയറി വന്നുകൊണ്ട് നമ്മൾ പിന്നെ കുഞ്ഞായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ചീട്ടെഴുതിയും കൊടുത്ത്, അല്ലെങ്കിൽ വലിയവരായിരുന്നെങ്കിൽ നമ്മൾ പുറകെ പോയി ക്യൂ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ബഹളം വയ്ക്കും. ഞങ്ങളും പിന്നെ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അത് പിന്നീട് CCTV check ചെയ്തപ്പോഴത്തേക്കാണ് നമുക്കിങ്ങനൊരു ഇതുണ്ടാകാൻ കാര്യം.
അല്ല, ഇതിലിപ്പം കണ്ണൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഈ സംഭവത്തിനെ ശ്രദ്ധിക്കുമ്പോൾ ഇതിൽ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ സഹായി ജിത്തു എന്നാണ്. അപ്പോൾ അദ്ദേഹം ഫോട്ടോഗ്രാഫറാണ്. ധാരാളം ഫോട്ടോകൾ ആ സമയത്തൊക്കെ ബലിതർപ്പണം നടക്കുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടി ഉൾപ്പെടുന്ന ആ ഫോട്ടോസ് എടുത്തപ്പോഴും ആ കുട്ടി മാത്രം അതിൽ ഒരു ക്ലിയറായിട്ട് കാണുന്നില്ലായിരുന്നു.
ബ്ലറായിട്ട്.
ഒരു തോർത്തുമുണ്ട് മാത്രം ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇദ്ദേഹം പിറ്റേ ദിവസം എന്നോട് വന്ന് പറഞ്ഞപ്പോൾ CCTV check ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം കൗണ്ടറിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നതാണ്. പിന്നെ ബലിയിട്ട ശേഷം പടിഞ്ഞാറ് നടയിലൊക്കെയാണ് വന്നത്. അപ്പോൾ കുട്ടിയെ തീർച്ചയായിട്ടും അമ്പലത്തിന് ചുറ്റും CCTV ഉള്ളതാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ചെക്ക് ചെയ്തു. അപ്പോൾ അതിലൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ശ്രീകൃഷ്ണ alappuzha thiruvambadi ശ്രീകൃഷ്ണമൂർത്തി ഒരു പ്രതിഷ്ഠാ സങ്കല്പം തന്നെ ദേവകീ വസുദേവന്മാർക്ക് ദർശനം കൊടുക്കുന്ന ബാലഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ബാലസ്വരൂപിയായിട്ട് തന്നെയാണ് പൂർവികർ കണ്ടു വരാറുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഐതിഹ്യം അതുപോലെയാണ്. അതുകൊണ്ട് പിന്നീട് കണ്ണൻ പറഞ്ഞത് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു, ഉറങ്ങാൻ പറ്റിയില്ല, എപ്പോഴൊക്കെയോ ശ്രീകോവിലിരിക്കുന്ന ഭഗവാനെ കണ്ട, അതായത് പലതരം ചന്ദന ചാർത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഏതൊക്കെയോ മുഖങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വരികയും ഈ കുട്ടിയുടെ ഒരു മുഖമായിട്ട് സദൃശ്യം ഉണ്ടായി എന്ന് വളരെ ഒരു എന്താ പറയുക, ഭഗവാനെ കണ്ട രീതിയിലുള്ള ഒരു സംസാരമൊക്കെ ആണ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ വിശ്വസിക്കുന്നത് ശ്രീകൃഷ്ണമൂർത്തി തന്നെയാണ്, ഞങ്ങളുടെ ഭഗവാൻ തന്നെയാണെന്ന്.
എല്ലാവരുടെയും മുന്നിലെ ഒരേ ഒരു ചോദ്യം ഇതാണ്: ആ ഒരു ബാലൻ ആരാണ്? സാക്ഷാൽ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ തന്നെയാണോ, അതോ മറ്റേതെങ്കിലും കുട്ടി വന്നുപോയതാണോ? സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ വൈറലായ ഈ ഒരു സംഭവത്തിന് ശേഷം ഇതുവരെ ആരും തന്നെ ഈ കുട്ടിയാണ് ആ ക്ഷേത്രത്തിൽ എത്തിയത് എന്ന് പറഞ്ഞ് ക്ഷേത്രം ഭാരവാഹികളെ ആരും തന്നെ ഇതുവരെ സമീപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ ഒന്നടങ്കം വിശ്വസിക്കുന്നു ഇത് സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ മായകളാണെന്ന്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാതുള്ളവർക്ക് തള്ളിക്കളയാം. മറ്റു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.